പുലയാടി മോനെ.
കുമിര കുമിര കുടികൊട്ടിന തകിട തകിട തകതിത്തന തറ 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 ഇളക്കി തലയിളക്കി മുടിയാട്ടി ഉയിരിന്നുയിരെ പാടൂ നമ്മള നല്ല.
ഗൈസ്, എ ഗെയിമർ ഫോക്സിൻ്റെ ചാനലിലേക്ക് വീണ്ടും സ്വാഗതം എല്ലാവർക്കും, എല്ലാ കൂട്ടുകാർക്കും. ഇനി നമ്മളൊരു പുതിയൊരു ഏണിംഗ് ആപ്ലിക്കേഷനാണ് നമ്മളിന്ന് പരിചയപ്പെടുത്താൻ പോണത്. അതിൻ്റെ പേര് ചിറ്റ ഗെയിംസ് എന്നാണ്. ഇതാണ് ആപ്ലിക്കേഷൻ. ഇത് പ്ലേ സ്റ്റോറിലൊന്നും അവൈലബിൾ അല്ല. ഇത് നമുക്ക് ക്രോമിൽ നിന്നും ഗൂഗിളിൽ നിന്നുമാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത്. നമുക്കിത് ഡൗൺലോഡ് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് 5 രൂപ ബോണസായിട്ട് കിട്ടും. അതിനകത്ത് പറയണത് 100 കിട്ടുമെന്നാണ്. എനിക്ക് എൻ്റെ റെഫർ കോഡ് അടിച്ച് കയറുവാണെങ്കിൽ നിങ്ങൾക്ക് ചിലപ്പോൾ നിങ്ങൾക്ക് 100 രൂപ വെച്ച് സൈൻ അപ്പ് ബോണസായിട്ട് കിട്ടും. നമുക്ക് ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യാം. ഓപ്പൺ ചെയ്യുമ്പോൾ തന്നെ നമ്മുടെ മൊബൈൽ നമ്പർ കൊടുക്കാൻ പറയും. അപ്പോൾ നമ്മുടെ മൊബൈൽ നമ്പർ നമുക്ക് കൊടുക്കാം. ഒരു വെരിഫിക്കേഷൻ OTP വരും. നമുക്കത് ഇതിനകത്തേക്ക് അടിച്ചു കൊടുക്കുക. അപ്പോൾ നമുക്ക് കിട്ടിയേക്കണത് 718043. അത് നമ്മുടെ വെരിഫിക്കേഷൻ കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് കയറുമ്പോൾ തന്നെ 5 രൂപ നമുക്ക് ബോണസായിട്ട് കിട്ടും. പക്ഷേ എനിക്കിപ്പോൾ കിട്ടിയിട്ടില്ല. എന്താണെന്ന് വെച്ചാൽ ഞാനിപ്പോൾ നേരത്തെ തന്നെ അക്കൗണ്ട് എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിനകത്ത് നമുക്കൊരു പൈസയും കാര്യങ്ങളൊന്നുമില്ല. ഇത് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ വിൻസോ അതുപോലെ തന്നെയാണ്. പക്ഷേ അതിനകത്ത് ഒരുപാട് ഗെയിംസുകളുണ്ട്. പക്ഷേ ഇതിനകത്ത് ആകെ 3 എണ്ണേ ഉള്ളൂ. ഒന്ന് ബോൾ പോളോയും പിന്നെ ക്യാരം ബോർഡ് പിന്നെ ലുഡോ. ഇതിനകത്ത് ഞാൻ ഏറ്റവും കൂടുതൽ നിങ്ങൾക്ക് ഞാൻ പറയുന്നത് ലുഡോ കളിച്ച് കളി ഉണ്ടാക്കാനാണ് നിങ്ങൾക്ക് ഏറ്റവും സുഖം. ലുഡോ കളിച്ചുണ്ടാക്കാനാണ് ഏറ്റവും സുഖം. 3 രൂപ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് 5 രൂപ നമുക്ക് കിട്ടും. ഇവിടെ 3 രൂപ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുകയാണെങ്കിൽ, കളിച്ച് ജയിക്കുകയാണെങ്കിൽ 5 രൂപ കിട്ടും. 7 രൂപ നമ്മൾ കൊടുക്കുവാണെങ്കിൽ ജയിക്കുവാണെങ്കിൽ നമുക്ക് 12 രൂപ കിട്ടും. അങ്ങനെ അങ്ങനെ ഉണ്ട്. ഇവിടെ ഏറ്റവും അടിയിൽ കാണാം 575 രൂപ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുവാണെങ്കിൽ നമുക്ക് അതിനകത്ത് ജയിക്കുവാണെങ്കിൽ നമുക്കൊരു 1000 രൂപ കിട്ടും. 1000 രൂപ കിട്ടും. നമുക്കിപ്പോൾ ഇത് ബാക്ക് അടിക്കാം. ലുഡോയിൽ ഇത്രേ ഉള്ളൂ. നമ്മൾ 7 രൂപ കൊടുത്ത് കഴിഞ്ഞാൽ നമുക്കൊരു 3 രൂപ കൊടുത്ത് നമ്മൾ കളിക്കുവാണെങ്കിൽ നമുക്ക് ജയിക്കുവാണെങ്കിൽ 5 രൂപ കിട്ടും. നമുക്കപ്പോൾ ഇതിൻ്റെ ഇവിടെ അടിയിലായിട്ട് ഇത് കൊടുത്തിട്ടുണ്ട്. നമുക്ക് അവിടെ ഒന്ന് ക്ലിക്ക് ചെയ്യാം. ഇവിടെയാണ് നമ്മുടെ ഏറ്റവും കൂടുതൽ ആൾക്കാർ കളിച്ച് ജയിച്ചേക്കണ ഇതാണ് കൊടുത്തേക്കണത്. അതിൻ്റെ അപ്പുറത്ത് തന്നെ ഓഫർ സോൺ ഉണ്ട്. നമുക്കത് ക്ലിക്ക് ചെയ്യാം. നമുക്കിവിടെ മണി ആഡ് ചെയ്യാനും പിന്നെ റെഫർ ചെയ്യാനും ഉള്ള ഒരു ഓപ്ഷനാണ്. പിന്നെ അതിൻ്റെ അടുത്തൊരു ഓപ്ഷനാണ് ഗായ്സ്, നിങ്ങൾക്ക് നിങ്ങൾക്ക് വിഡ്രോ അടിക്കാനുള്ളൊരിത് നമുക്ക് ആ വിഡ്രോ വാലറ്റിൻ്റെ അവിടെ നിൽക്കാം. വാലറ്റിൻ്റെ അവിടെ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റും, എൻ്റെ ഇവിടെ സീറോ മണിയാണ്. നമുക്ക് വേണമെങ്കിൽ ഡെപ്പോസിറ്റ് ചെയ്യാം. പിന്നെ നമുക്ക് വിഡ്രോ എന്നൊരു ഓപ്ഷനുണ്ട്. നമുക്കവിടെ ഒന്ന് ക്ലിക്ക് ചെയ്ത് നോക്കാം. ഇപ്പോൾ മേളിലായിട്ടൊരു ഓപ്ഷൻ വന്നിട്ടുണ്ട് അവിടെയായിട്ട്. ഞാൻ ഒന്നുകൂടി വിഡ്രോ നോക്കാം. അവിടെയായിട്ടൊരു ഓപ്ഷൻ വരും. Withdraw amount must be than 50 രൂപയാണ്. നമുക്ക് 50 രൂപ ഉണ്ടെങ്കിൽ നമുക്ക് വിഡ്രോ അടിച്ചെടുക്കാവുന്നതാണ്. ഇൻസ്റ്റൻറ്റ് പേയ്മെൻറ്റാണ് ഇതിനകത്ത് വരുന്നത്. ഗൂഗിൾ പേ, Paytm, phone പേ എല്ലാത്തിലേക്കും നമുക്ക് വിഡ്രോ അടിച്ചെടുക്കാൻ പറ്റുന്ന ഒരു കിടിലൻ ആപ്ലിക്കേഷനാണ്. എല്ലാവരും നോക്കുക. ഒരു അടിപൊളി ഏണിങ് ആപ്പാണ്. ലുഡോ കളിച്ച് നിങ്ങൾക്ക് പൈസ ഉണ്ടാക്കാം. നമുക്ക് ഇരട്ടി ഇരട്ടിയായിട്ട് കയറും. എൻ്റെ റെഫർ കോഡ് വെച്ച് നിങ്ങൾ കയറുവാണെങ്കിൽ നിങ്ങൾക്ക് ബോണസായിട്ട് 100 രൂപ കിട്ടുന്നതാണ്. അപ്പോൾ എല്ലാവരും കളിച്ച് നോക്കുക, പൈസ ഉണ്ടാക്കാം. പിന്നെ ഇതിനകത്ത് നിങ്ങളുടെ താല്പര്യ ഇഷ്ടപ്രകാരം മാത്രമേ ഇതിനകത്ത് ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റുള്ളൂ. ഞാൻ പറഞ്ഞത് വെച്ചാൽ എല്ലാവരും കയറി ഇൻവെസ്റ്റ് ചെയ്ത് അതെല്ലാം പൈസ കളഞ്ഞ് എൻ്റെ അക്കൗണ്ടോ ഞാനും അതിനകത്ത് ഉത്തരവാദിയായിരിക്കില്ല. അപ്പോൾ എല്ലാ ഗൈസിനും തരാം. Like and share and subscribe video ഇഷ്ടപ്പെട്ടതിന്. അപ്പോൾ ഓക്കെ.